ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാകും, വിമർശിക്കുന്നവരുണ്ടാകും. അവർ ആ വഴിക്ക് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യം ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചുമതലയേറ്റവരാണ് ഞങ്ങൾ. ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും.
മെയ് 25-നാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരുന്നത്. പിന്നാലെ തന്നെ UDF Aryadan ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിനെ കളത്തിലിറക്കി. തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലക്കാരനായിരുന്ന സ്വരാജിനെ കളത്തിലിറക്കിയതോടുകൂടി LDFും ആവേശത്തിലായി. പിന്നാലെയാണ് കത്രികപ്പൂട്ടുമായി എത്തുന്നു എന്നുള്ള പ്രഖ്യാപനവുമായി അൻവർ സ്ഥാനാർത്ഥിയാകുന്നത്. അതിനിടയിൽ ഒരുപാട് രാഷ്ട്രീയ വിവാദങ്ങൾ, കോലാഹലങ്ങൾ. TG Sajith തുടരുന്നുണ്ട് നിലമ്പൂരിൽ. സജിത്ത്, ഈ ഇത്രമാത്രം ചർച്ചയായ ഒരു ഉപതെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഒരുപാട് വിഷയങ്ങൾ, പല പഴയ വിഷയങ്ങൾ, ഇപ്പം മുഖ്യമന്ത്രി മലപ്പുറം പരാമർശം ഉൾപ്പെടെയൊക്കെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നു. അതിനിടയിൽ അൻവറിന്റെ ഒരുപാട് രാഷ്ട്രീയ നീക്കങ്ങൾ, വിലപേശലുകളൊക്കെ നടക്കുന്നു. ഇതിനിടയിൽ നിലമ്പൂരിൽ ആര് സ്ഥാനാർത്ഥിയാകണം എന്ന് ചൊല്ലി CPM-ൽ 3 പേരിൽ കറങ്ങുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു തെരഞ്ഞെടുപ്പാണ്, അല്ലെങ്കിൽ പരസ്യ പ്രചാരണത്തിന് മുമ്പുള്ള ദിവസങ്ങളാണ് നിലമ്പൂരിലുണ്ടായത്. ഇതിന് ഏറ്റവും ഒടുവിൽ ആത്യന്തികമായി ഇതിന്റെ ഫലം അത് തിങ്കളാഴ്ച വരുമ്പോൾ നിലമ്പൂർ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുമ്പോൾ അത് ആർക്കൊപ്പമായിരിക്കും എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ഈ എന്തടിസ്ഥാനത്തിലാണ് UDF ഒരു 10,000 വോട്ടിനെങ്കിലും ജയം അവിടെ സ്വന്തമാക്കുമെന്നുള്ള ഒരു അനുമാനം വിലയിരുത്തൽ നടത്തുന്നത്?
അങ്ങനെ നിലമ്പൂർ കൊട്ടിക്കലാശിക്കുകയാണ്. ഇവിടുത്തെ ആവേശ കാഴ്ചകൾക്ക് ഇനി 6 മണി വരെയുള്ള അതിശക്തമായ കാത്തിരിപ്പാണുള്ളത്. 6 മണി വരെ എന്തായാലും ശക്തമായ രാഷ്ട്രീയ പോര് കൊട്ടിക്കലാശിക്കുകയാണ് നിലമ്പൂർ. ഇപ്പോൾ നിലമ്പൂരിൽ ഒരുപക്ഷെ ഈ സാങ്കേതിക സംവിധാനങ്ങളുടെ വളർച്ച കൊട്ടിക്കലാശത്തിലും പ്രകടമാവുന്നുണ്ട്. കാരണം ഓരോ തെരഞ്ഞെടുപ്പുകളിലും പുതിയ സംവിധാനങ്ങളും പുതിയ രീതികളും ശബ്ദഘോഷങ്ങളും മുഴക്കി ഏറ്റവും ഉറക്ക ശബ്ദം വെക്കുന്നവർക്ക് കൂടുതൽ പ്രചരണത്തിൽ മുന്നിലെത്തുന്നു എന്ന ഒരു തോന്നലാണെന്നറിയില്ല. അതിശക്തമായ ശബ്ദഘോഷങ്ങളൊക്കെ മുഴക്കി അത്യാധുനിക സൗണ്ട് സംവിധാനങ്ങളൊക്കെ റോഡിലിറക്കിയാണ് ഈ ആഘോഷം വരുന്നത്. അപ്പോൾ പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിക്കും അപ്പുറം ഈ ശബ്ദഘോഷങ്ങളാണ് ഇന്ന് ഈ കൊട്ടിക്കലാശത്തിൽ വ്യത്യസ്തമാക്കുന്നത്. അനുമോദ്, ഈ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കൊട്ടിക്കലാശത്തിന്റെ രീതിയും രൂപവും മാറുകയാണ്. ഇത്ര വലിയ സൗണ്ട് സംവിധാനങ്ങളുമായി വന്നാൽ നമുക്ക് യഥാർത്ഥത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുന്നത്.
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഈ DJ സിസ്റ്റമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെട്ട ഒന്നുള്ളത്. ഓരോ മേഖലയിൽ പോകുമ്പോഴും ഒന്നോ രണ്ടോ DJ വണ്ടികളെ വെച്ചാണ് ഓരോ പ്രചാരണത്തിന് കൊണ്ടുപോകുന്നത്. ഇതിന്റെ എല്ലാ സംഗമമാണ് ഇവിടെ ഈ എടക്കരയുള്ളത്. അപ്പൊ ഇത്രയും ദിവസം മണ്ഡലത്തിൽ മുഴുവൻ കിടന്നോടിയ DJ വണ്ടികൾ മുഴുവൻ ഇവിടെ ഉണ്ട്, ഒന്നും കേൾക്കില്ല. മാത്രമല്ല കേരളത്തിലെ വേറെ എവിടെയും തെരഞ്ഞെടുപ്പില്ലാത്തത് കൊണ്ട് എല്ലായിടത്തും സംവിധാനങ്ങളും ഇവിടേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലേക്ക് കേരളത്തിലെ എല്ലാ ഭാഗത്തും എല്ലാ സംവിധാനങ്ങളും എല്ലാ പാർട്ടികളും കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ കൊട്ടിക്കലാശം ഇത്രയും ആഘോഷമായിട്ട് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിലമ്പൂരിൽ വഴിക്കടവ് മുതൽ നിലമ്പൂർ വരെ പല മേഖലകളിലായിട്ട് അത്യധികം ആവേശത്തോടെ കൊട്ടിക്കലാശം നടത്തുന്നത്. ഗ്രാമപ്രദേശങ്ങളിലൊന്നുമില്ല. ഈ CNG ഹൈവേയിലാണ് രണ്ടിടത്തായിട്ടുള്ളത്. ഊട്ടിയിൽ നിന്ന് വരുന്നവർ ഊട്ടി മുതൽ കോഴിക്കോട് വരെ പോകുന്ന ഈ എടക്കരയിലും നിലമ്പൂരിലുമാണ് കൊട്ടിക്കലാശമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വഴി പൂർണ്ണമായിട്ടും 7 മണി 8 മണി വരെ പൂർണ്ണമായി സ്തംഭിച്ചിരിക്കും. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രമാത്രം വലിയ ആഘോഷമായിട്ടാണ് ഈ കൊട്ടിക്കലാശം ഇവിടെ നടക്കുന്നത്. ഓരോ പാർട്ടിയും അവരുടെ കരുത്ത് ബാലറ്റിന് മുൻപ് പ്രകടിപ്പിക്കുന്നത് ഈ കൊട്ടിക്കലാശത്തിലാണ്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകൾ നിലമ്പൂരിൽ കുലുങ്ങും കിലുങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത്രമാത്രം ആഘോഷമാണ് ഓരോ പാർട്ടിക്കാർക്കും ഈ കൊട്ടിക്കലാശ സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്.
അരുണ, ഈ കൊട്ടിക്കലാശ ആവേശം യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ യഥാർത്ഥത്തിൽ കൊട്ടിക്കലാശത്തിൽ ആളെ അണിനിർത്തിയാലും അതൊന്നും വോട്ടാവില്ല എന്ന് ഇവർക്ക് തന്നെ അറിയാം. പിന്നെ എന്തിനാണ് ഈ വാശി കാണിക്കുന്നതെന്നൊരു സ്വയം ചോദ്യം, സ്വയം പരിശോധന ഇവർക്കിടയിലും ഉണ്ടാവണ്ടേ?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറ്റേണ്ട അല്ലെങ്കിൽ ഒരു മാറ്റം വരേണ്ട കാര്യം കൊട്ടിക്കലാശമാണ്. നേരത്തെയൊക്കെ ഈ ശബ്ദം പോലും, ശബ്ദം ഇത്ര ഇല്ലായിരുന്നു. പക്ഷെ ശബ്ദം കൂടി, ശബ്ദം ശരിക്കും അവിടെ നിന്നാൽ നമ്മുടെ നെഞ്ചിടിക്കുന്ന ശബ്ദമാണ്. നമ്മൾ ഈ കാറിൽ നിന്ന് പോയ കാറിന്റെ അകത്ത് കുലുങ്ങുന്ന ശബ്ദമാണ്. എങ്ങനെയാണ് ആളുകളോട് നിന്ന് കേൾക്കുന്നത് മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് ശബ്ദമാണ് ഓരോരുത്തരും. അത് 3 DJ വാഹനങ്ങളാണ് ഒരു മുന്നണിക്ക് മാത്രമുള്ളത്. അങ്ങനെ എത്രയോ എണ്ണം. ഇത് ഇന്ന് മാത്രമല്ല, ഒരു PV അൻവറിന്റെ പ്രധാന പ്രചരണം ഇത് തന്നെയായിരുന്നു. PV അൻവറിനെ കാണാനില്ലായിരുന്നു ആദ്യത്തെ അവസാന രണ്ടാഴ്ചകളിൽ. ഈ 3 ദിവസം മുമ്പാണ് അദ്ദേഹം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. PV Anwar മാത്രമായിരുന്നു, മറ്റു മുന്നേ ഒട്ടും പുറകില്ല. ഈ DJ വാഹനങ്ങളും ശബ്ദ കോലാഹലങ്ങളും തന്നെയാണ് ഈ കൊട്ടിക്കലാശത്തിലും ഈ തെരഞ്ഞെടുപ്പിലുമൊക്കെ മുഴച്ചു നിൽക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഒരു പൊതുപരിപാടിക്ക് മൈക്ക് കഴിയുന്നത്ര ശബ്ദത്തിൽ മൈക്ക് വെച്ച് ശബ്ദത്തോടെ കേൾപ്പിക്കാറ്. പക്ഷെ ഇതങ്ങനെ എല്ലാ പരിപാടിക്കും സഞ്ചരിക്കുന്ന DJ വാഹനങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നതിന്റെ എല്ലാത്തിന്റെയും ഒരു കേന്ദ്രീകരണം വരുമ്പോൾ സ്വാഭാവികമായും എത്ര ശബ്ദമെന്ന് ഊഹിക്കാൻ പോലും കഴിയില്ല.
അതാണ്.